ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു റെഡിമെയ്ഡ് കുർത്തിയാണിത്. ഈ റെഡിമെയ്ഡ് കുർത്തിക്ക് side open ഇല്ല, കണ്ടോ? നമ്മൾ side open ഇല്ലാത്ത മോഡലിലുള്ള ഒരു കുർത്തിയാണിത്. അപ്പോൾ ഇതിന് നമുക്ക് side open വെച്ച് എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവിലും അതുപോലെ തന്നെ ഇടുപ്പളവിലൊക്കെ നമ്മൾ അല്പം ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിനെ ആദ്യം ഉൾവശത്തേക്ക് ഇതുപോലെ മറിച്ചിടുക, കേട്ടോ. ഇതുപോലെ ഉൾവശത്തേക്ക് മറിച്ചിട്ട് കേട്ടോ, നമ്മുടെ സ്ലീവിനെയൊക്കെ ഒന്ന് നേരെയാക്കി ഇതുപോലെ മറിച്ചിടുക, കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലവണ്ണം ഇവിടെ ഒന്ന് നിവർത്തി കൊടുക്കുക, കേട്ടോ. ഇതുപോലെ നമ്മുടെ രണ്ട് ഭാഗത്തുള്ള സ്റ്റിച്ചുകളെയും നല്ലവണ്ണം ഇതുപോലെ നിവർത്തി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ നേരെ സെൻറ്റർ ഭാഗം കണ്ടോ, നമ്മുടെ നെക്കിൻ്റെയൊക്കെ സെൻറ്റർ വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ നേരെ പകുതിയായി ഇതുപോലെ മടക്കുക, കേട്ടോ. നമ്മുടെ ആ ഒരു സെൻറ്റർ ഭാഗത്തിൽ കൂടി കറക്റ്റ് മടക്കി നമ്മുടെ ഈ ഒരു സൈഡ് സ്റ്റിച്ച് വരുന്ന ഭാഗമില്ലേ, ഈ ഒരു ഭാഗങ്ങൾ രണ്ടും തമ്മിൽ കൂട്ടി വെച്ച് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുക, കേട്ടോ. നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്തും അത് കറക്റ്റ് ചെയ്ത് കണ്ടോ, ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുന്നു. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ തോൾവശമൊക്കെ നമുക്ക് കറക്റ്റ് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മളിവിടെ നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ഭാഗത്തുള്ള അളവ് മാർക്ക് ചെയ്യുകയാണ്. അതായത് നമുക്കിവിടെ നമുക്ക് വരുന്നത് ഇരുപതര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി പത്തേകാൽ ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു, കണ്ടോ. ഇവിടെ പത്തേകാൽ ഇഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇടുപ്പളവ് മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു പതിനാല് ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗം നമുക്ക് ഇരുപത് ഇഞ്ച് ഇറക്കിയാണ് നമുക്ക് ഓപ്പൺ വരുന്നത്. അവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. ഇനി നമ്മളിവിടെ ഇതുപോലെ വരയുന്നു, കണ്ടോ, ഇതുപോലെ ഇതുപോലെ വരിക. ഇനി നമുക്ക് ഇടുപ്പളവ് ഇടുപ്പളവ് വരുന്നത് നമുക്ക് പതിനെട്ടര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി ഒൻപതേകാൽ ഇഞ്ച്, കണ്ടോ. നമ്മൾ ഫ്രണ്ട് ഭാഗത്തുള്ള അളവിൻ്റെ ടോട്ടൽ അളവിൻ്റെ നേർപകുതിയാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി പതിനൊന്നര, കണ്ടോ. അതിനുശേഷം തയ്യൽ തുമ്പ്, നമുക്കിവിടെ അല്പം തയ്യൽ തുമ്പും ഉണ്ട്, കണ്ടോ. ഇവിടെ നമുക്ക് തയ്യൽ തുമ്പും ഉണ്ട്. ഇനി നമുക്കിവിടെ ബോട്ടം ഭാഗം ബോട്ടം ഭാഗത്ത് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി നാല് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ബോട്ടം ഭാഗത്ത് ഇതുപോലെ നല്ലവണ്ണം നിവർത്തി വെച്ചതിന് ശേഷം ഇവിടെ നമുക്ക് ഇരുപത്തിനാലിൻ്റെ നേർപകുതി പന്ത്രണ്ട് ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. പന്ത്രണ്ട് ഇഞ്ച് പ്ലസ് ഒന്നര ഇഞ്ച് ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടി കൊടുക്കുന്നു. ഒരു ഇഞ്ചാണ് നമ്മളിവിടെ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ കൊടുത്ത് നമ്മൾ ഇതുപോലെ നേരെ ഇതുപോലെ വരിക, കേട്ടോ, ഇതുപോലെ വരുന്നു. ഇനി അതുപോലെ നമുക്ക് ബോഡി ഷേപ്പ് വരയണം. അപ്പോൾ ബോഡി ഷേപ്പ് വരയാൻ വേണ്ടി ഇതുപോലെ വെച്ച് നമ്മളിവിടെ നല്ലവണ്ണം നിവർത്തി വെച്ചതിന് ശേഷം നമ്മളിവിടെ ഒന്ന് ബോഡി ഷേപ്പ് വരികയാണ്.
ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ വരയുന്നു കണ്ടോ. ഇനി അതുപോലെ നമുക്ക് ഷേപ്പ് നമുക്ക് ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇനി അതുപോലെ നമുക്ക് സ്ലീവിൻ്റെ ഭാഗമുണ്ട്. സ്ലീവിൻ്റെ ഭാഗത്ത് കണ്ടോ ഇതുപോലെയാണ് നമുക്ക് ഷേപ്പ് വരഞ്ഞെടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മൾ ഇവിടെ നിന്ന് അല്പം ഇവിടെ വരെ മാത്രമേ നമുക്ക് ഷേപ്പ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. കൈയുടെ താഴ്വശം വണ്ണം വരുന്ന ഭാഗത്ത് നമുക്ക് കറക്റ്റ് അളവാണ്. അതുകൊണ്ട് തന്നെ നമ്മളവിടെ മാർക്കിംഗ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ ഇതുപോലെ വരഞ്ഞു കണ്ടോ. നമ്മളിവിടെ തയ്യൽ തുമ്പൊക്കെ നമ്മുടെ ബോഡി ഭാഗത്തൊക്കെ നമുക്ക് തയ്യൽ തുമ്പുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്ത് നിന്ന് നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ് കണ്ടോ. ഇവിടെ നിന്ന് കണ്ടോ നമ്മളിവിടെ തയ്യൽ തുമ്പും വെച്ച് നമ്മളിത് കട്ട് ചെയ്തെടുക്കും കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗം, നമ്മുടെ ഓപ്പൺ വരുന്ന ഭാഗത്ത് ഒരു മാർക്കിംഗ് കൊടുക്കുന്നു കണ്ടോ. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുത്തു. ഇനി നമ്മൾ ഈ ഒരു ടോപ്പിനെ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്കിങ്ങിനൊക്കെ അനുസരിച്ച് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം കണ്ടോ ഇതുപോലെ സ്റ്റിച്ചിങ്ങൊക്കെ കറക്റ്റ് ചെയ്തതിന് വെച്ച് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ സെൻറ്റർ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്ത് നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക കണ്ടോ. ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ നമുക്ക് ആ ഒരു സൈഡിലും നമ്മുടെ ഷേപ്പിൻ്റെ ആ ഒരു മാർക്കിംഗ് കണ്ടോ, നമ്മുടെ ആ ട്രേസ് മാർക്കിംഗ് നമുക്ക് കണ്ടോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ. അപ്പോൾ അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇവിടെയാണ് നമ്മുടെ ഓപ്പൺ വരുന്നത്, ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ഭാഗത്ത് ഇവിടെയും കണ്ടോ. അപ്പോൾ നമ്മുടെ മാർക്കിങ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇവിടെ നമുക്കൊരു അല്പം ഒന്ന് അഴിച്ചു കൊടുക്കേണ്ട ഭാഗം മാത്രം നമുക്കൊന്ന് അഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്ലീവിൻ്റെ ഭാഗം നമുക്ക് കറക്റ്റാണ്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നു. നമ്മൾ ആദ്യത്തെ ആ ഒരു സ്റ്റിച്ചിങ് ഉള്ള ഭാഗത്ത് നിന്ന് തന്നെ സ്റ്റിച്ചിങ് ചെയ്ത് തുടങ്ങുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് ഇവിടെ നമ്മൾ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നു കേട്ടോ. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് സ്റ്റിച്ചിങ് നിർത്തി ഇതുപോലെ നല്ലവണ്ണം ഇവിടെയൊക്കെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിൽ കൂടി കേട്ടോ ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമ്മൾ ഇവിടെ നമ്മുടെ ഈ ഒരു ഓപ്പൺ വരുന്ന ഈ ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ച് ഇവിടെ സ്റ്റിച്ചിങ് കേട്ടോ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് സ്റ്റിച്ച് നിർത്തുന്നു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ കണ്ടോ ഇവിടെ നിന്ന് രണ്ടാമത്തെ സൈഡിൽ നിന്ന് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നു. നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ, നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി തന്നെയാണ് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ, ആ ഒരു ആദ്യം സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ രണ്ട് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ സാധാരണ നമുക്ക് ചുരിദാറിനൊക്കെ തൈ ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ നമുക്കൊരു ഒരു സ്റ്റിച്ച് കൂടി നമുക്കൊന്ന് എക്സ്ട്രാ കൊടുക്കാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ആദ്യം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടെ നൂലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡും കേട്ടോ, നമ്മൾ ഇവിടെ നിന്ന് മാത്രമാണ് സ്റ്റിച്ചിങ് ചെയ്ത് തുടങ്ങുന്നത്. കാരണം സ്ലീവിൻ്റെ താവ് വശത്തൊക്കെ നമുക്ക് അളവ് കറക്റ്റാണ്. അവിടെ ഓൾറെഡി രണ്ട് സ്റ്റിച്ച് വന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ മാത്രമാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്കിതിൻ്റെ ഓപ്പൺ നമുക്ക് തയ്ച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു സൈഡിൽ നിന്ന് നമ്മുടെ ഈ ഒരു തുണിയെ നമ്മൾ ഇതുപോലെ മടക്കുക കേട്ടോ. ആദ്യം ഒരു മടക്ക് മടക്കി വീണ്ടും ഒരു മടക്ക് കൂടി മടക്കുക കണ്ടോ. എന്നിട്ട് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക കേട്ടോ. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക, ആ ഒരു മടക്കിൻ്റെ സൈഡിൽ കൂടി. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ, അത് നല്ലവണ്ണം ഒന്ന് നിവർത്തി കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ പീസിനെ രണ്ട് ഭാഗത്തേക്കും കറക്റ്റ് പ്രസ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇനി നമുക്ക് താഴോട്ടേക്കും കേട്ടോ, ഇതുപോലെ വെച്ച് സൈഡിൽ കൂടി നമുക്ക് താഴോട്ടേക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ബോട്ടം ഭാഗത്തേക്കാണ് ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിലാണ് നമ്മളത് മടക്കി കൊടുക്കുന്നത് കണ്ടോ. ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് നല്ല വൃത്തിയോടുകൂടി തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടി നമ്മൾ ഒരു സ്റ്റിച്ച് കൂടി സാധാരണ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിനും ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. അതായത് ഈ ഒരു സൈഡിൽ കൂടി കേട്ടോ, ഈ രണ്ട് വശത്ത് കൂടി നമ്മളൊരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. ഈ ഒരു സ്റ്റിച്ച് നമ്മുടെ ഈ ഒരു ഓപ്പണിൻ്റെ ഈ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി നേരെ താഴോട്ടേക്ക്.
കണ്ടോ? അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡും കണ്ടോ, ആദ്യത്തെ സൈഡ് നമ്മൾ നല്ല വൃത്തിയോടുകൂടി നമുക്ക് സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡും നമ്മൾ ആദ്യത്തെ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. ഇവിടെ നിന്ന് ഒരേ വീതിയിൽ മടക്കി കണ്ടോ, നമ്മുടെ ഈ ഒരു രണ്ടാമത്തെ സൈഡിലുള്ള ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗവും നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് രണ്ട് ഭാഗത്തേക്കും നല്ലവണ്ണം നിവർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്കും വെച്ച് കൊടുത്ത് കണ്ടോ, ഇതുപോലെ താഴോട്ടേക്കും കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്ക് രണ്ട് സ്റ്റിച്ച് നമുക്ക് ഈ ഒരു സൈഡിലും കൊടുക്കാം കേട്ടോ. സൈഡിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ കൊടുക്കുന്നു. ഇവിടെ നിന്ന് ഈ ഒരു കോൺ വശത്ത് നിന്ന് താഴോട്ടേക്കും കണ്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡിലും നമ്മൾ ഓപ്പണ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ഓപ്പൺ തയ്ച്ച് കഴിഞ്ഞു. ഇനി അതുപോലെ നമുക്ക് അളവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് അളവ് ഭാഗത്ത് നമുക്ക് ഇരുപതര ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു തോളിൽ നിന്ന് രണ്ടാമത്തെ തോളിലേക്ക് കണ്ടോ ഇരുപതര ഇഞ്ച് നമുക്കത് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇടുപ്പളവ് ഭാഗത്ത് പതിനെട്ടര ഇഞ്ചാണ്, നമ്മൾ ഒൻപതേ കാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ പതിനെട്ടര ഇഞ്ച് കണ്ടോ, പതിനെട്ടര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് നമുക്ക് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇവിടത്തേക്ക് കണ്ടോ, നമുക്കത് ഇരുപത്തി മൂന്ന് ഇഞ്ച് നമുക്ക് ഈ ഒരു ഭാഗത്തും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇരുപത്തി മൂന്ന് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.